നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. South Africa ICC T20 World കപ്പിന്റെ സെമി ഫൈനലിലേക്ക് കടന്നിരിക്കുന്നു. കരീബിയൻ പടയെ നോക്കൗട്ട് ചെയ്തിരിക്കുന്നു. ഇന്നലെ ഇംഗ്ലണ്ട് USAക്കെതിരെ തകർപ്പൻ വിജയം സ്വന്തമാക്കിയതോടുകൂടി West Indies vs South Africa മത്സരം ഒരു വെർച്വൽ ക്വാർട്ടർ ഫൈനലാണ് എന്ന് നമ്മൾ ഇന്നലെ തന്നെ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ. അത് തന്നെയാണ് നടന്നത്. South Africa പരാജയപ്പെടുത്തി വെസ്റ്റ് ഇൻഡീസിനെ. 3 വിക്കറ്റിന്റെ വിജയമാണ്. ഡക്വർത്ത് ലൂയിസ് മെത്തേഡിലാണ് മത്സരം അവസാനിപ്പിച്ച്. നമുക്കറിയാം, അത് ഇടയ്ക്കൊന്ന് മഴ പെയ്ത് South Africa യുടെ ഇന്നിങ്സിനൊരു ബ്രേക്ക് വന്നിരുന്നു. അതോടുകൂടി 17 ഓവറായിട്ട് മത്സരം ചുരുക്കുകയും ചെയ്തിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത West Indies നിശ്ചിത 20 ഓവറുകളിൽ 8 വിക്കറ്റിന് 135 റൺസാണ് അടിച്ചിരുന്നത്. മറുപടി ബാറ്റിങ്ങിൽ South Africa ബാറ്റിംഗ് തുടങ്ങിയപ്പോൾ തന്നെ 2 വിക്കറ്റുകൾ പോയിരുന്നു. പക്ഷെ പിന്നെ മഴ പെയ്തതുകൊണ്ട് ടാർഗറ്റ് 17 ഓവറിൽ 123 ചുരുക്കി. 16.1 ഓവറുകളിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ അവർ ആ ടാർഗറ്റ് മറികടക്കുകയും ചെയ്തു. അങ്ങനെ ഇതാ സെമി ഫൈനലിലേക്ക് South Africa എത്തുന്നു. West Indies പുറത്തേക്ക് പോവുകയും ചെയ്തിരിക്കുന്നു. മത്സരത്തിൽ വെസ്റ്റ് ഇൻഡീസിന് വേണ്ടി ഓപ്പണർ മയേഴ്സ് 34 പന്തിൽ നിന്ന് 35 റൺസ് നേടിയപ്പോൾ Shai Hope ഡക്കായി. പൂരൻ 1 റൺസുമായിട്ട് മടങ്ങി. ചെയ്സാണ് അവർക്ക് വേണ്ടി അർദ്ധ സെഞ്ചുറി നേടി അവർക്ക് ഈ ഒരു സ്കോറിലേക്കെങ്കിലും എത്താൻ സഹായിച്ചത്. 42 പന്തിൽ നിന്ന് അദ്ദേഹം 52 റൺസ് അടിച്ചിരുന്നു. തബരി ഷംസി 3 വിക്കറ്റുകൾ, 4 ഓവറിൽ 27 റൺസിന് അദ്ദേഹം 3 വിക്കറ്റുകൾ എടുത്തതാണ് South Africa യുടെ ഭാഗത്ത് എടുത്തു പറയേണ്ട ഒരു ബൗളിംഗ് പ്രകടനം. അതുപോലെ മർക്രം 4 ഓവറിൽ 28 റൺസിന് ഒരു വിക്കറ്റ് എടുത്തു. Keshav Maharaj 4 ഓവറിൽ 24 റൺസിന് ഒരു വിക്കറ്റും നേടുകയുണ്ടായി. മറുപടി ബാറ്റിങ്ങിൽ തുടക്കത്തിലെ South Africa യ്ക്ക് വിക്കറ്റുകൾ വീണിരുന്നു. Russell തുടക്കത്തിൽ ആഞ്ഞടിച്ചിരുന്നു. 15 റൺസ് എടുക്കുമ്പോഴേക്കും അവരുടെ 2 വിക്കറ്റുകൾ പോയി. ആ സമയത്താണ് മഴ വന്ന് മത്സരം തടസ്സപ്പെട്ടിരുന്നത്. എന്തായാലും QDK 7 പന്തിൽ നിന്ന് 12 റൺസ് എടുത്തു. ഹെൻഡ്രിക്സ് ഡെക്കായിട്ടും മടങ്ങുന്ന കാഴ്ച. അതായത് 2 ഓപ്പണർമാരെയും Russell മടക്കി വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് മഴ കഴിഞ്ഞതിന് ശേഷം ടാർഗറ്റൊക്കെ പുനർനിർണ്ണയിച്ചതിന് ശേഷം അവർ വിജയത്തിലേക്ക് ബാറ്റ് ചെയ്തു. മാർക്രം 15 പന്തിൽ നിന്ന് 18, സ്റ്റെപ്സ് 27 പന്തിൽ നിന്ന് 29, ക്ലാസൻ 10 പന്തിൽ നിന്ന് 22, ഒടുവിൽ യാൻസൺ 14 പന്തിൽ നിന്ന് 21 റൺസുമായിട്ട് നോട്ടൌട്ടായി ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഏതായാലും ഇതാ South Africa ICC T20 World കപ്പിന്റെ സെമിയിലേക്ക്, West Indies പുറത്തേക്ക്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.